എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളൊരു ചോദ്യം മനസ്സിൽ വിചാരിക്കുക, അതിൻ്റെ ഉത്തരം യെസ് ആണോ നോ ആണോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും, ഞാൻ ഇന്നിവിടെ 4 കാർഡ് വെച്ചിട്ടുണ്ട്. എന്തിനാണ് 4 കാർഡ് വെച്ചതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ചോദിക്കാം. എന്തായാലും നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വിചാരിക്കുക, അതിൻ്റെ ഉത്തരം യെസ് ആണോ നോ ആണോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കാം. അപ്പോൾ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചതിന് ശേഷം ഒരു കാർഡ് തിരഞ്ഞെടുക്കുക. ഒന്നിലധികം കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്നിലധികം കാർഡ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് കാർഡ് തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ ചോദ്യം മനസ്സിൽ വിചാരിച്ച് ഒരു കാർഡ് തിരഞ്ഞെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ Email ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ Email ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ Email ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആദ്യത്തെ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കാർഡ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം യെസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ഇനിയും ശ്രദ്ധിക്കണം. ഇനിയും ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇനിയും അതിനുവേണ്ടി ശ്രമിക്കണം. അതായത് ഇനിയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കണം. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കാൻ കുറച്ചുകൂടി ഒന്ന് എഫേർട്ട് ഇടണം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. ഇനി രണ്ടാമത്തെ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം യെസ് ആണ്.
അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക, ഇനിയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നേടിയെടുക്കാൻ കുറച്ച് സമയമെടുത്തേക്കാം, പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ എങ്കിലും നിങ്ങൾ കുറച്ച് കാത്തിരിക്കണം. എങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ മൂന്നാമത്തെ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം നോ ആണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കില്ല എന്നല്ല, പക്ഷെ ഇപ്പോഴത്തെ ഒരു എനർജിയിൽ നിങ്ങൾക്ക് അത് ലഭിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾക്കത് ഒരിക്കലും ലഭിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്കത് ലഭിക്കാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ആണ് എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്കത് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും കുറച്ച് സമയമെടുത്തിട്ടായാലും നിങ്ങൾക്കത് ലഭിക്കും. പക്ഷേ ഇപ്പോൾ എനിക്കിവിടെ ലഭിക്കുന്ന ഉത്തരം നോയാണ്. ഓക്കെ, അപ്പോൾ ഈ നോ വന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിനിയും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം യെസ് ആണ്, പക്ഷേ എങ്കിലും ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എനിക്കത് ലഭിക്കുമോ എന്ന്. അതായത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം യെസ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം, എങ്കിലും ചിലപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കാറുണ്ടായിരിക്കും എനിക്കത് ലഭിക്കുമോ ഇല്ലയോ എന്ന്. അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അത് ഉറപ്പുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം യെസ് ആണ്. നിങ്ങൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.